അളക്കുന്ന അളവിനാൽ നിങ്ങൾക്കും അളന്നു കിട്ടും. മത്തായി 7-ന്റെ 2-ാം വാക്യം. മറ്റുള്ളവരോടുള്ള ഇടപാടിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. മർക്കോസ് 4-25-ലും ഇത് തന്നെ പറയുന്നു. അളക്കുന്ന അളവിനാൽ നിങ്ങൾക്കും അളന്നു കിട്ടും, അധികമായും കിട്ടും. വിതച്ചത് കൊയ്യും എന്നുള്ളത് പ്രകൃതിയുടെ നിയമമാണ്. ദൈവം അത് ലംഘിക്കുകയില്ല. പ്രകൃതിയെ സൃഷ്ടിച്ചവൻ താനാണ്. വിധിക്കുന്ന വിധിയാൽ എപ്രകാരമൊക്കെ ഏതൊക്കെ നിലവാരത്തിൽ വിധിക്കുന്നുവോ അതുപോലെ നിന്നെയും വിധിക്കും. അളക്കുന്ന അളവുകൊണ്ട് തന്നെ അളന്നു കിട്ടും. മനസ്സലിവില്ലാത്തവന് മനസ്സലിവ് ലഭിക്കുകയില്ല. എളിയവരോടുള്ള സമീപനം ദൈവസന്നിധിയിൽ വിലപ്പെട്ടതാണ്. കരുണ കാണിക്കാത്തവന് കരുണയില്ലാത്ത ന്യായവിധിയുണ്ടാകും. മറ്റുള്ളവരുടെ ചെരുപ്പുകളിൽ നമ്മുടെ പാദങ്ങൾ ഇറക്കി വെച്ചാൽ, അഥവാ മറ്റുള്ളവരുടെ പ്രശ്നങ്ങളുമായി ഇഴുകിച്ചേർന്നാൽ ഇന്നത്തെ അനേക മനോഭാവങ്ങൾക്കും ഇടപാടുകൾക്കും മാറ്റം വരുമെന്നുള്ളത് നിസ്തർക്കമാണ്. അതിഥി സൽക്കാരം വിലപ്പെട്ട സ്വഭാവ ഗുണമാണ്. എളിയവർ വന്നാലും അതിഥിയായി കണക്കാക്കണം. ദൈവദൂതന്മാരെ അറിയാതെ സൽക്കരിച്ച് അബ്രഹാം മൂന്നിടങ്ങഴി മാവ് 3 പേർക്കായി ചെലവാക്കി. ദൈവം തിരിച്ചു കൊടുത്തത് എങ്ങനെയെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അബ്രഹാമിൻ്റെ സന്തതിയായ എണ്ണിക്കൂടാത്ത പുരുഷാരത്തിന് ആളൊന്നിന് ഇടങ്ങഴി വീതം 40 വർഷത്തോളം ഓരോ ദിവസവും മന്ന പൊഴിച്ചു കൊടുത്തു. മിസ്രയീമിൽ എബ്രായരുടെ അനേക ആൺകുഞ്ഞുങ്ങളെ നൈൽ നദിയിൽ എറിഞ്ഞു കൊന്നു. ആ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കളുടെ വ്യഥ കാണാൻ മിസ്രയീമ്യർക്ക് കണ്ണില്ലാതെ പോയി. അവസാനം വർഷങ്ങൾക്ക് ശേഷം ആ രാജ്യത്തെ സകല കുടുംബങ്ങളിലെയും ആദ്യജാതന്മാർ മരിച്ചപ്പോഴാണ് ആ ദുഃഖം അവരറിഞ്ഞത്. കർത്താവ് പറയുന്നത് ശ്രദ്ധിച്ചാൽ, എൻ്റെ ഈ ഏറ്റവും ചെറിയ സഹോദരന്മാരിൽ ഒരുത്തന് നിങ്ങൾ ചെയ്തിടത്തോളം എല്ലാം എനിക്ക് ചെയ്തു. മത്തായി 25-ന്റെ 40-ാം വാക്യം. നാം ചെയ്യുന്നതിനും നാം കൊടുക്കുന്നതിനും ഒക്കെ പ്രതിഫലം തിരിച്ചു കിട്ടും എന്നുള്ള ചിന്തയോടുകൂടി നമുക്ക് ജയകരമായൊരു ജീവിതം നയിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.